ഇറാനെ ആക്രമിക്കാൻ ബ്രിട്ടന്റെ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് പ്രധാനമന്ത്രി Keir Starmer American president Donald ട്രംപിനോടായിട്ട് തന്നെ പറഞ്ഞു. യുദ്ധ സാഹചര്യങ്ങളൊക്കെ ഒരുപാട് കൊടുമ്പിരിക്കൊള്ളുകയും യുദ്ധക്കപ്പലുകൾ നങ്കൂരം വിട്ടുകൊണ്ടിരിക്കുകയും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നതിനോടനുബന്ധിച്ച് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളത് പോലെ മറ്റ് ലോക രാജ്യങ്ങളുടെ അഭിപ്രായം തേടുകയും പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് അവർ സ്ഥിരം പരിപാ പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല രാജ്യങ്ങളുമായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് പിന്തുണ തേടിയിട്ട്. അത് ഇറാഖ് യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയോട് പോലും സഹായം തേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വിശേഷം എന്ന് പറയുന്നത് ഇറാൻ ആക്രമിക്കുക എന്നുള്ളത്. മുൻപ് ഇറാഖിനെ ആക്രമിച്ച സമയത്തും തത്തുല്യമായിരുന്നു. മുപ്പത്തി മൂന്നോളം രാജ്യങ്ങൾ അതിനു വേണ്ടിയിട്ട് അമേരിക്കയോടൊപ്പം പിന്തുണയുമായിട്ട് വരികയും പിന്തുണയ്ക്കുകയും ചെയ്തു. അവിടെ ആയുധങ്ങളും സൈനികരും ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പിന്നീട് പുറത്തു വന്നു. നേതൃത്വം നൽകിയത് അമേരിക്കയാണെങ്കിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം പൊതുവെ ഇറാഖിനെ ആക്രമിക്കുന്നതിന് പിന്തുണയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോഴത്തെ ഒരു യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് ഇറാനും അമേരിക്കയും തമ്മിലാണ്. അത് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ചട്ടമ്പികളെ പോലെ പണിയെടുക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറാനെ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത്. അതിന് തങ്ങളെന്തിനു സഹായിക്കണം എന്ന് ആര് ചോദിക്കുന്നു? ബ്രിട്ടന്റെ പ്രധാനമന്ത്രി സ്റ്റാർമർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ചാനലുകാരൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിട്ടുണ്ട്, എന്താണ് ബ്രിട്ടന്റെ നിലപാട്? സാധാരണഗതിയിൽ നിഴൽ പറ്റി ജീവിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണല്ലോ ബ്രിട്ടൻ. അതായത് അമേരിക്കയുടെ നിഴൽ പറ്റിയിട്ടാണ് ബ്രിട്ടൻ. എന്തൊരു നിലപാട് അമേരിക്ക എടുത്താലും അതിന് നൂറ് ശതമാനം പിന്തുണക്കുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. അതിൽ കുറച്ചിലെങ്കിലും ഒരു മാറ്റം വന്നത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ എല്ലാ നിലപാടിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞതോടാണ് പറഞ്ഞതോടനുബന്ധിച്ചാണ് ചെറിയ ചെറിയ മാറ്റങ്ങൾ എങ്കിലും പ്രകടമായത്. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന ആദ്യത്തെ രാജ്യത്തിന്റെ പേരും ബ്രിട്ടനായിരുന്നു. അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ജോർജ് ബുഷിന് എല്ലാവിധ സഹായവും നൽകിയത്. അവിടെ ആയുധങ്ങളുണ്ടും മാരകമായിരിക്കുന്ന മുറിവേൽക്കുന്ന വിഷയങ്ങളുണ്ട്, ആയുധങ്ങളെല്ലാം സദ്ദാം ഹുസൈൻ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും രാസായുധം ആണവായുധം പോലെയുള്ള നശീകരണ പ്രക്രിയകൾ കണ്ടെത്തുകയാണ് തങ്ങളുടെ യുദ്ധത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്ന ലക്ഷ്യം എന്ന് അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ലോകത്തെ സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ജോർജ് ബുഷ് അല്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ സിറിയ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ബ്രിട്ടന്റെ സഹായം തേടിയിട്ടുണ്ട്. എന്നാൽ അത് പാർലമെന്റിൽ അത് ഭൂരിപക്ഷം ഇല്ല, അംഗീകാരമില്ലാത്തത് കൊണ്ട് അത് ആ പിന്തുണ നൽകിയിട്ടില്ല എന്നുള്ളത് പിന്നീട് അമേരിക്ക മാത്രമാണ് നേരിട്ട് ഇടപെട്ടത്. രണ്ടായിരത്തി മൂ പതിമൂന്ന് കാലഘട്ടത്തിൽ ഒരു ആഭ്യന്തര വിഷയമായിട്ട് ബന്ധപ്പെട്ട് സിറിയ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൽ ഇവരുടെ പങ്കാളിത്തം ഇല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ സ്റ്റാർമർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പതിമൂന്ന് യുദ്ധക്കപ്പലുകളും അരലക്ഷത്തിലധികം സൈനികരും തയ്യാറായിക്കൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് അമേരിക്ക നടത്തുകയാണ്. അതിൻ്റെ എല്ലാ സംവിധാന കാര്യങ്ങളും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഉത്തരവ് മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് സൈനിക മേധാവികൾ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ചോദിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇറാനെ ആക്രമിക്കുക എന്നത് പ്രതിരോധ നടപടിയാണോ എന്നുള്ളതാണ്. പ്രതിരോധ നടപടി എന്ന് പറയുന്ന സമയത്ത് അവരേതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിരോധം സൃഷ്ടിക്കുക, അതല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് പ്രതിരോധം ഉണ്ടാക്കുന്ന സംവിധാനം ഏതാണ് എന്നതിന് അമേരിക്ക മറുപടി പറയേണ്ടതുണ്ട്. രണ്ടാമത് ചോദിച്ചത്, യു എന്നിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണോ ഈ യുദ്ധം ചെയ്തത്? യു എന്നിൽ യു എന്നിൻ്റെ അനുമതി ഇതിനില്ല. യു എൻ സഭ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക ഏൽപ്പിച്ചിട്ടില്ല. അപ്പോൾ യു എൻ്റെ അനുമതി ഇല്ലാതെ ലോകാടിസ്ഥാനത്തിൽ അത്തരമൊരു സംഘം അല്ലെങ്കിൽ ഒരു സംഘടന പ്രവർത്തിക്കുന്ന സമയത്ത് അവരുടെ കൂടി അനുമതി തേടുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടതാണ്. അതില്ലാത്ത രീതിയിൽ ഏകപക്ഷീയമായിരിക്കുന്ന യുദ്ധമാണോ നടത്തുന്നത്? മൂന്നാമത് ചോദിച്ചത്, നാറ്റോയുടെ കൂട്ടായ്മ ഇത് ഇങ്ങനെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ? ഇത് മൂന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ബ്രിട്ടനെ പിന്തുണക്കുക? ഇറാഖല്ല ഇറാൻ, ആയത്തിൽ മുറിവേൽക്കും. നശീകരണ ആയുധങ്ങൾ തെരഞ്ഞ് വല്ലാത്ത രീതിയിൽ മാന മാനക്കേടുണ്ടായിട്ടുണ്ട് അന്ന്. ഇനിയും ഒരു മാനക്കേടുണ്ടാവാൻ വേണ്ടി തങ്ങളില്ല. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചുകൊണ്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയോടൊപ്പം തങ്ങൾ ചെങ്കടൽ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതായത് ഹൂത്തികളെ ഒതുക്കുക, യമനിൽ നിന്ന് വരുന്ന ആക്രമത്തെ പ്രതിരോധിക്കുകയും അവർക്ക് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കുകയും ഈ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധമുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതും വളരെ എളുപ്പത്തിൽ നമ്മൾക്കത് സാധിക്കുമെന്ന് അമേരിക്ക ബ്രിട്ടനെ തെറ്റിദ്ധരിപ്പിച്ചു. അത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ലോക സൈനിക ബലം നോക്കുന്ന സമയത്ത് യമന്റെ പേര് ഒരുപക്ഷെ അറുപതോ എഴുപതോ രാജ്യങ്ങൾക്കൊക്കെ താഴെയായിരിക്കും കിടക്കുക. എന്നാൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനികരുമായിട്ടാണോ ഏറ്റുമുട്ടുന്നത്? അല്ല, അവിടെയുള്ള ഒരു സൈനിക ട്രൂപ്പായിരിക്കുന്ന ഹൂത്തികളുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ആ വിഭാഗത്തെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ മതി, പിന്നെ നിങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ നിങ്ങൾ സംയുക്തമായിട്ട് രീതിയിൽ ചേർന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ഒരു ക്രെഡിറ്റ് ബ്രിട്ടനും കിട്ടുമെന്ന് ബ്രിട്ടൻ മനസ്സിലാക്കി. ബ്രിട്ടൻ എന്ത് ചെയ്തു? വലിയ ആക്രമണം ഈ അമേരിക്കയോടൊപ്പം പതിനഞ്ച് ദിവസമെങ്കിലും നീണ്ടു നിന്നിരിക്കുന്ന ആക്രമണമാണ് ഈ അമേരിക്കയുടെ നാവികസേനയും ബ്രിട്ടൻ്റെ നാവികസേനയും ഇവിടെ നടത്തിയത്, ഈ യമനിൽ നടത്തിയത്. യമന്റെ തലസ്ഥാനമായിരിക്കുന്ന തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ആക്രമണം തന്നെ വന്നത്. സെന, സെനയുടെ സർവ സെന എന്ന് പറയുന്ന പ്രദേശമൊക്കെ ഈ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി അവിടെ പരമാവധി ആയുധങ്ങളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്ന് കണക്ക് കൂട്ടി. പിന്നീട് അവിടെ ഹൂത്തികളെ തലവനൊക്കെ തലവന്മാരൊക്കെ വധിക്കാൻ വേണ്ടി സാ ഈ സാധിക്കും എന്നൊക്കെ അമേരിക്ക ബ്രിട്ടനെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെയാണ് ആ യുദ്ധം തുടങ്ങുന്നത്. എന്നാൽ ഈ ഹൂത്തികളുടെ തിരിച്ചടിയിൽ ഭയാനകരമായിരിക്കുന്ന നഷ്ടങ്ങൾ ബ്രിട്ടനും അമേരിക്കക്കും ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ അത് സ്ഥിരീകരിച്ചിട്ടില്ല.
ഈ അവർ തിരിച്ചടിച്ചത് പരമാവധി ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ്. ഒരു പ്രതിരോധവും അതിൻ്റെ മുൻപിൽ കീഴ കീ അതിൻ്റെ മുൻപിൽ കീഴടങ്ങുക എന്നല്ലാതെ ഒരു പ്രതിരോധത്തിനും തകർക്കാൻ പറ്റാത്ത വിധമായിരുന്നു ഹൈപ്പർസോണിക്കിൻ്റെ ഈ പ്രകാശ വേഗത്തിലുള്ള ആക്രമണം. അത് ആക്രമണത്തിൽ ബ്രിട്ടൻ വല്ലാത്ത രീതിയിൽ പരിക്കേറ്റു. അങ്ങനെ തന്നെ അമേരിക്കക്കും പരിക്കേറ്റു. ബ്രിട്ടൻ അവിടെ നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമ ഈ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായി. അത് ബ്രിട്ടൻ്റെ പാർലമെൻറ്റിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിനിടയാക്കി. അങ്ങനെ തൽക്കാലം ആരും അറിയാത്ത രീതിയിൽ ബ്രിട്ടൻ അമേരിക്കയോടൊക്കെ ബൈ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുള്ള ആക്രമ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് അമേരിക്കയും ഹൂത്തികളും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഈ വിഷയങ്ങൾ തീർത്തത് എന്നത് ഇദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതങ്ങനെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഹൂത്തികളോട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അമേരിക്ക പോയിട്ട് ഇറാൻ്റെ മേലെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അവരുടെ തിരിച്ചടിക്ക് മുമ്പിൽ ഭയാനകരമായിരിക്കുന്ന ആക്രമണം ഇറാൻ നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, സാധിച്ചിട്ടില്ലല്ലോ എന്നും കൂടി അദ്ദേഹം പരാമർശിക്കുന്നു. അതിൻ്റെ അപ്പുറമായ രീതിയിൽ മറ്റൊരു തരത്തിൽ ഇതിനെ ജനസംഖ്യാനുപാതികമായ രീതിയിൽ മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള രാജ്യമായിട്ട് ബ്രിട്ടൻ മാറിയിട്ടുണ്ട്. അറുപത്തിയേഴ് മില്യൺ ജനസംഖ്യയിൽ ആറ് പോയിൻറ്റ് ഏഴ് കോടി മില്യൺ ജനസംഖ്യയാണ് ബ്രിട്ടനിലുള്ളത്. അതിൽ മൂന്ന് പോയിൻറ്റ് ഒൻപത് മില്യൺ മുസ്ലിങ്ങളാണ്. ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ ക്രിസ്ത്യാനികളും മൂന്ന് പോയിൻറ്റ് ഒൻപത് മില്യൺ മുസ്ലിങ്ങളും പൂജ്യം പോയിൻറ്റ് രണ്ട് ഏഴ് മില്യൺ ജൂതന്മാരുമാണ്. മതമില്ലാത്തവരവിടെ വളരെ കൂടുതലുണ്ട്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. അപ്പോൾ ഇതിൽ ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുന്ന സമയത്ത് ഓരോരോ ദിവസവും മുസ്ലിം ജനസംഖ്യ കൂടിക്കൂടി വരുന്നു. പല ബ്രിട്ടീഷ് പല ക്രിസ്ത്യൻ ചർച്ചുകളും മുസ്ലിങ്ങൾ വിലക്ക് വാങ്ങിയിട്ട് പള്ളികൾ ഉണ്ടാക്കുന്നു എന്ന ആരോപണം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. അത് ഏറെക്കുറെ അങ്ങനെ തന്നെ നോക്കി നടത്താൻ ആളില്ലാതിരിക്കുകയും പ്രാർത്ഥിക്കാൻ ആളില്ലാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ആളുള്ളവരും പണമുള്ളവരും അത് വാങ്ങുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഉണ്ടായി കൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഇപ്പോൾ നിത്യേന എന്നോണം അവരുടെ ക്രിസ്തീയ മതം അവസാനിപ്പിച്ചുകൊണ്ട് ഒന്നുകിൽ മുസ്ലിം മതം സ്വീകരിക്കുന്നു, അതല്ലെങ്കിൽ മതമില്ലാത്ത വിഭാഗത്തിലേക്ക് വരുന്നു. ഇങ്ങനത്തെ വല്ലാത്ത മാറ്റങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ മെജോറിറ്റി ആയിട്ട് മുസ്ലിങ്ങൾ മാറുന്ന സമയത്ത് അവരെ വെല്ലുവിളിക്കാൻ വേണ്ടി ജനാധിപത്യ രാജ്യമാകുന്ന സമയത്ത് ബ്രിട്ടന് സാധിക്കാത്തൊരു പ്രയാസമുണ്ട്. ഏറ്റവും കൂടുതൽ പാലസ്തീന് അനുകൂലമായിരിക്കുന്ന ഈ പ്രതിഷേധം നടന്ന രാജ്യം ബ്രിട്ടനാണ്. പത്ത് ലക്ഷം ആളുകൾ എങ്കിലും സംഘടിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭമായിട്ട് കണക്കാക്കുന്നത്. അത് ബ്രിട്ടനിലാണ് നടന്നത്. രണ്ടാമത് ഏകദേശം ആറ് ലക്ഷത്തോളം ആളുകൾ സംഘടിച്ച പ്രക്ഷോഭം നടന്നത് അമേരിക്കയിലാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടന്നതെന്ന് മാത്രമല്ല, ദൈനംദിനം ഗസക്കകത്തും വെസ്റ്റ് ബാങ്കിനകത്തും ഇറാനിലൊക്കെ നടക്കുന്ന സംഭവ വികാസങ്ങൾ അവിടുത്തെ പ്രധാനമായിരിക്കുന്ന രാഷ്ട്രീയ ചർച്ചയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം പത്രങ്ങളിൽ, മുസ്ലിം മീഡിയകളെ മീഡിയകൾ പ്രതിദാനം ചെയ്യുന്ന മീഡിയകളിലെല്ലാം ഇത് എല്ലാ ദിവസവും ലൈവായിരിക്കുന്ന റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ ഗസ അല്ലെ ഇന്നത്തെ ഇറാൻ, എന്ത് അമേരിക്ക ചിന്തിക്കുന്നു, ആരാണ് അമേരിക്ക, ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളും കുറേ വാചകങ്ങളും എഴുതിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം വർഷങ്ങളായി. ഗസയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തോടനുബന്ധിച്ച് പിന്നീട് മൊത്തത്തിൽ മാറിയ രാജ്യമാണ് ബ്രിട്ടൻ. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ പാലസ്തീനികൾക്ക് നൽകിക്കൊണ്ട് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ പാർലമെന്റിനകത്തും പുറത്തും ഇസ്രായേലിനെതിരെ നടത്തിയ രാജ്യത്തിൻ്റെ പേര് കൂടിയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്ക് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഭാവിയിൽ തങ്ങൾക്ക് സാരമായിട്ട് ബാധിക്കും എന്ന് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സ്മാർട്ടർ തന്നെ കണക്കൂട്ടി, സ്റ്റാർമർ കണക്ക് കൂട്ടുന്നു. അത് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. നമ്മുടെ വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തിന് വ്യതിചലിച്ച് പോകാനൊന്നും പറ്റില്ലല്ലോ. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന രാജ്യങ്ങൾ വിഷയങ്ങളിൽ ഒന്നാണ് ഇറാൻ അല്ലെങ്കിൽ പാലസ്തീൻ. ഇത് ഇത് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ബ്രിട്ടൻ എങ്ങനെ സാധിക്കും? പടിഞ്ഞാറ് ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾ അഭിപ്രായം പറയാത്ത ഒരു സാഹചര്യങ്ങളൊന്നും ലോകത്ത് ഇതിന് മുൻപ് ഉണ്ടായിട്ടില്ലല്ലോ. അതിൻ്റെ ഭാഗം തന്നെയാണല്ലോ ബ്രിട്ടൻ എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്നാണ് ബ്രിട്ടനെ കുറിച്ച് ഒരു കാലത്ത് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൗഢി നിലനിർത്തണം. തോൽക്കുക, സ്ഥിരമായി തോൽക്കുക എന്നുള്ളതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല. ന്യായത്തോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് ഇറാനോടൊപ്പം നിൽക്കുന്ന കാര്യം, ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് യു എൻ സഭയോ സംവിധാനങ്ങളോ ഏതെങ്കിലും രാജ്യങ്ങളോ പറയുകയോ പിന്തുണ നൽകുകയോ പ്രഖ്യാപനം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഇറാൻ ആക്രമിക്കുന്നു എന്നതിനപ്പുറം അതിൽ പ്രത്യേകമായ രീതിയിൽ എന്തെങ്കിലും ശത്രുത അല്ലെങ്കിൽ ഒരു ഭയപ്പാട് അമേരിക്കക്കുണ്ടാവേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇറാൻ ഒരിക്കലും അമേരിക്ക ആക്രമിക്കില്ല എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ളൊരു പേടി ഇസ്രായേലിനുണ്ട്. അതൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ് നടക്കുന്നത്. അതിന് തങ്ങൾ കൂട്ടു നിൽക്കുകയില്ല എന്നുള്ള നിലപാടിലേക്ക് സ്റ്റാർമർ എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.